സ്വന്തമായിട്ട് കോടിക്കണക്കിന് രൂപ ഉണ്ടായിട്ട് ഒരുപാട് ആൾക്കാർ പല രോഗങ്ങൾ കൊണ്ട് ആ പൈസ ഉപയോഗിക്കാൻ പറ്റാതെ വെറും പാവപ്പെട്ടവനായിട്ട് ജീവിക്കുന്ന ഒരവസ്ഥയുണ്ട്. എന്നതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഭയങ്കരമായ, മനസ്സിലായോ, അതായത് സ്വർഗത്തിലേക്കുള്ള തനതായ വഴി മാത്രം കാണിച്ചു തരുന്ന ചില മതങ്ങളിൽ നിന്നുകൊണ്ട് ആ സ്വർഗത്തിലെത്താൻ വേണ്ടിയിട്ട് നരകിക്കുന്ന ഒരാൾ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യം, അവനവനോട് സത്യസന്ധത ഉണ്ടെങ്കിൽ മാത്രമേ ഈ മതങ്ങൾ എന്താണെന്നും ഈ നിയമങ്ങൾ എന്താണെന്നും ഓരോരുത്തർക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതെല്ലാം താൽക്കാലികമായിട്ട് മനസ്സിൽ ഞാൻ ഇന്ന ആളുടെ കൂടെയാണ്, അല്ലെങ്കിൽ ഇന്ന മതത്തിലാണ്, എൻ്റെ ബാങ്കിൽ ഇത്ര പൈസ ഉണ്ട്, ഇങ്ങനെ കുറേ കണക്ക് കൂട്ടലുകളുമായിട്ട് ജീവിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. ജീവിതമെന്ന് പറയണത് കണക്ക് കൂട്ടലല്ല, അത് നിരന്തരം നമ്മളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റത്തെ തിരിച്ചറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകലാണ്. അപ്പം എനിക്ക് എൻ്റെ മതമാണ് അല്ലെങ്കിൽ എനിക്കുള്ളതാണ് എനിക്ക് വലുതെങ്കിൽ എനിക്ക് സ്വസ്ഥമായിട്ട് ഈ നിമിഷത്തിലിരിക്കാൻ പറ്റണം. അല്ലെങ്കിൽ എനിക്കുള്ള ചില കാര്യങ്ങളിൽ എവിടെയോ ഞാൻ ബന്ധപ്പെട്ടതോ അതോ അത് ഞാനുമായിട്ടുള്ള ബന്ധപ്പെട്ട അവസ്ഥ എനിക്ക് പരിശോധിക്കാൻ പറ്റാത്തൊരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് വെറുതെ ശ്രദ്ധിച്ചാൽ മതി. കാരണം നല്ലതാരെങ്കിലും വിട്ടുകൊടുക്കുമോ? നല്ലതാരും വിടാൻ പോണില്ല. മനസ്സിലായോ? കാരണം നമ്മൾ ഞാൻ എനിക്ക് നിന്നെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് കരുതുമ്പം കരുതുമ്പം ഞാൻ മുറുകെ പിടിക്കാൻ ശ്രമിക്കുമ്പം എൻ്റെ കൈ കൂടി വേദനയാവാണ്. അതുകൊണ്ട് പിന്നീട് എനിക്ക് ഒന്നിനെയും ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഞാൻ എൻ്റെ ഈ കൈകളെ, ഈ പരിശുദ്ധമായ കൈകളെ ഓരോരുത്തരും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പം ഞാൻ ജീവിക്കുന്നത് ഒരു നല്ല മതത്തിലോ അല്ലെങ്കിൽ ഒരു നല്ല പ്രസ്ഥാനത്തിലോ ആണെങ്കിൽ പിന്നീട് പിന്നെ ആ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിൻ്റെ നിയമത്തിലോ ഞാൻ പുറത്തേക്ക് പോകണൊരു ഭയം ഉണ്ടാകാൻ പാടില്ലല്ലോ. കാരണം പുറ എന്നേക്കാൾ ഇതിനേക്കാൾ നല്ലതൊന്ന് അപ്പുറത്ത് കാണുന്നത് കൊണ്ടാണല്ലോ. ഇനി ഓക്കെ, ഇനി ആ നല്ലതെന്ന് പറയണത് സമൂഹത്തിന് മോശമാണെങ്കിലും ആരും തീയെടുത്തിട്ട് തീയിൽ പോയി കൈയിടൂലല്ലോ, പറ്റണേലല്ലേ ചെയ്യുള്ളൂ. എന്നതുപോലെ എൻ്റെ മതമോ എൻ്റെ പ്രസ്ഥാനമോ ആണ് എനിക്ക് ഏറ്റവും വലുതെങ്കിൽ എങ്ങനെ ഞാൻ പുറത്ത് വേണ്ടാത്തൊരു കാര്യത്തിൽ പോയി പെടുന്നത്? അല്ലെങ്കിൽ എങ്ങനെയാണ് എനിക്ക് ആ പുറമേയുള്ള കാര്യം ചെയ്തിട്ട് എനിക്ക് എന്നിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ പറ്റുന്നൊരവസ്ഥ എങ്ങനെ ഉണ്ടായി? കാരണം ഇപ്പം എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്നെ സൃഷ്ടിച്ചെന്ന് ഉള്ള ഭാഗത്ത് എനിക്കൊരു അമ്മയുണ്ട്. ഒരിക്കൽ പോലും ഈ ലോകത്ത് പലരുടെയും അമ്മയെയും അച്ഛനെയും കണ്ടിട്ട് എനിക്ക് അവരെ ഒരിക്കലും മാറ്റാൻ തോന്നിയിട്ടില്ല. എന്തുകൊണ്ടാ? കാരണം എനിക്ക് അവരിൽ നിന്നുള്ള കിട്ടുന്ന ആ അനുഭവം അത് നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെനിക്കൊരിക്കലും പഴുതാവണില്ല. അല്ലെങ്കിൽ ആ അനുഭവത്തെ മാറ്റി മറിക്കാൻ വേണ്ടിയിട്ട് ഈ ലോകത്തിൽ ഒരു ശക്തിക്കും സാധിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഉമ്മൻ്റെ ഭാഗത്തുനിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ആ ഒരു പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നിടത്തോളം എൻ്റെ ഉമ്മയെ മാറ്റേണ്ട ഒരാവശ്യവും എനിക്ക് വരില്ല. എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. ഓരോരുത്തർക്ക് എന്തെങ്കിലും ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നലുണ്ടാവാനുള്ള ചില കാരണങ്ങളുണ്ട്. അതിനെ നമ്മൾ ഫോക്കസ് ചെയ്ത് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഞാൻ എന്നെ ഫോക്കസ് ചെയ്യാതെ മറ്റ് പലതിൻ്റെയും പുറകെ ഓടിയത് കൊണ്ടാണെന്ന്. അപ്പോൾ ഒരാൾക്ക് അയാൾ നിൽക്കണ മതത്തെപ്പറ്റി അത്രയും ക്ലാരിറ്റിയും അത്രയും സമാധാനം ഉണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ഇവിടെ ദൈവത്തിനെ അന്വേഷിച്ച് പോവോ? അല്ലെങ്കിൽ വേറെ മതത്തിനെ അന്വേഷിച്ച് പോവോ? അപ്പോൾ അവനവനിൽ സംതൃപ്തി ഇല്ലാത്തവർ നിരന്തരം തിരഞ്ഞുകൊണ്ടിരിക്കും. അവർ ഏത് കുടയുടെ കീഴിലാണെങ്കിലും അവർ ഇടക്കിടക്ക് നനയണമെന്നുള്ള മോഹം അവർക്കുണ്ടായിരിക്കും. അല്ലെങ്കിൽ അവർ മഴത്ത് നനഞ്ഞ് ആ നനഞ്ഞ് ഫുള്ള് ആ നനവ് കണ്ടിട്ട് അവർ തിരിച്ചു വരട്ടേനെ കുടൻ്റെ ഉള്ളിലേക്ക്. എന്തിനാ അവരെ ബ്ലോക്ക് ചെയ്യണത്? എന്തിനാ ആൾക്കാർ മതിൽ കെട്ടിയാണ്ട് വീടുണ്ടാക്കണത്? കാരണം ഇത് എൻ്റെ വീടാണ്, അല്ലെങ്കിൽ എൻ്റെ സൗകര്യമാണ്. അപ്പോൾ എൻ്റെ സൗകര്യത്തിനനുസരിച്ച് എനിക്ക് ആൾക്കാരെ മാറ്റി നിർത്താൻ പറ്റും, അല്ലെങ്കിൽ കുറച്ച് ആളുകളെ അവർ മാറ്റി നിർത്തിയാണ്. അപ്പോൾ ഈ അനുഭവത്തിലാണ് ഓരോരുത്തരും കഷ്ടപ്പെട്ട് ജീവിക്കണത്. ഇവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ജീവിക്കാനേ പറ്റുള്ളൂ. നമ്മളായിട്ടുണ്ടാക്കിയ ഒന്നും നമ്മളെടുത്തില്ല. നമ്മളുണ്ടാവാൻ കാരണമായ ആ അവസ്ഥക്ക് ജാതിയോ മതമോ പേരോ ഒന്നുമില്ല. അപ്പോൾ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് ഉൾക്കൊണ്ട് ഇറങ്ങുമ്പോൾ മാത്രമേ ഇതിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ എന്നും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. ഏത് വഴിക്ക് നോക്കിയാലും അങ്ങനെ പറ്റുള്ളൂ. ഇവിടെ ഞങ്ങളൊരു മതമോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഒരുമിച്ച് ഇതിങ്ങനെയാണ് ജീവിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇന്നതാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞിട്ട് ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല. ജീവിക്കാൻ കാരണമായ വ്യവസ്ഥകൾ അതിനനുസരിച്ച് മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എത്ര കാലം നിസ്കാരം പള്ളി പോകാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ അവൻ്റെ അനുഷ്ഠാന കർമ്മങ്ങൾ അനുഷ്ഠിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളവർ, അതൊക്കെ അവൻ്റെ തോന്നൽ മാത്രമാണ്. ഒരു നേരം ഭക്ഷണം കഴിച്ചില്ല, രണ്ട് നേരം മൂന്ന് നേരം നാല് നേരം ആകുമ്പോഴത്തേനും ശരീരത്തിൽ കുഴച്ചിൽ തുടങ്ങും. വെള്ളം ദാഹിക്കുമ്പം കുടിക്കാൻ പറ്റിയില്ലെങ്കിൽ അവിടെ ജാതിയും മതവും ഒന്നുമില്ല, അത് കുടിച്ചേ പറ്റുള്ളൂ. പക്ഷെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ പലപ്പോഴായിട്ട് നിർത്തിയിട്ടുമുണ്ട്. ആ നിർത്തിയതിൻ്റെ ഭയം നിങ്ങളിലുള്ളത് കൊണ്ട് ഇപ്പം നിങ്ങൾ നിർത്താതെ അത് പിന്തുടരുന്നുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് നിർത്തിയാലും ഈ ഭയം ഉള്ളിലുള്ളത് കൊണ്ട് ഞാനിത് നിർത്തി നിങ്ങൾ ഒരിക്കലും മറ്റൊരാളോട് സമ്മതിക്കാൻ പോലും പോണില്ല. കാരണം നിങ്ങളെ സമൂഹം ഒറ്റപ്പെടുത്തും. അപ്പോൾ അവനവനായിട്ട് ജീവിക്കാൻ ഒരു മതത്തിൻ്റെയോ ഒരു സർട്ടിഫിക്കറ്റിൻ്റെയോ ആവശ്യമില്ല. സോ വെറുതെ ജീവിച്ചാൽ മതി, മനസ്സിലായോ? എന്താണോ ചെയ്തുകൊണ്ടിരിക്കണത് അല്ലെങ്കിൽ പരിശോധിക്കുക, ഇത്രയും കാലം ഈ മതം എന്ത് ചെയ്ത്, അല്ലെങ്കിൽ ഈ മതം നിങ്ങളിൽ പ്രവർത്തിക്കണ ഏത് ഭാഗമാണുള്ളത്. നിങ്ങളെ മതത്തിൻ്റെ, നിങ്ങളെ ഹൃദയത്തിൻ്റെ സ്വിച്ച് ഏതെങ്കിലും മതത്തിൻ്റെ കമ്പനിയിലാണോ?
അല്ലെങ്കിൽ നിങ്ങളെ പിന്നെ നിങ്ങൾ കഴിക്കണ ഭക്ഷണം എന്തെങ്കിലും ഈ പറഞ്ഞ ആൾക്കാർക്ക് നിങ്ങളിൽ ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിച്ച് പോകുമ്പം ഇതെല്ലാം പ്രവർത്തിക്കാനുള്ള കാരണം അത് നിങ്ങളിലൂടെ തന്നെ കണ്ടെത്താൻ പറ്റുള്ളൂ. അല്ലാതെ മുമ്പ് കുറേ മഹാത്മാക്കൾ ജീവിച്ചിരുന്നു, മുമ്പ് മഹാത്മാക്കൾ ജീവിച്ചിരുന്നെങ്കിൽ ആ മഹാത്മാക്കളെല്ലാം മരിച്ചുപോയി, മരിച്ച് മണ്ണടഞ്ഞു പോയി. ഇനി ആ മഹാത്മാക്കളുടെ ആളാണെന്ന് ഇരുന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഈ ശരീരം പ്രവർത്തിക്കൂല, മനസ്സിലുള്ള ചില സങ്കല്പങ്ങൾ മാത്രമേ പ്രവർത്തിക്കുള്ളൂ. ഇനി ആ മഹാത്മാവായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടാവണമെങ്കിൽ അന്ന് ആ മഹാത്മാവ് എത്രത്തോളം സത്യസന്ധമായി ജീവിച്ച്, അതേ ആത്മാവ് തന്നെയാണ് നിങ്ങളിലുള്ളത്. അതേ മഹാത്മ്യത്തോടെ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുമ്പം ആ മഹാത്മാവായിട്ട് ഓരോരുത്തരും മാറുകയാണ് വേണ്ടി. ഇവിടെ മഹാത്മാവെന്ന് പറയുന്ന സംഭവം ഇല്ല. ഇനി അഥവാ അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ മനുഷ്യന്മാർ മാത്രമേ ഉള്ളൂ. മൂക്കിലൂടെ അല്ലാതെ ശ്വാസം എടുക്കണ ഏതെങ്കിലും മഹാത്മാവിനെ കണ്ടിണോ? ചെവിയിലൂടെ ശ്വാസം എടുക്കണേ, അല്ലെങ്കിൽ മൂക്കിലൂടെ സംസാരിക്കണേ, അല്ലെങ്കിൽ കണ്ണിലൂടെ കേൾക്കണേ, അങ്ങനെ ഏതെങ്കിലും മഹാത്മാവിനെ ആരെങ്കിലും കണ്ടോ? ഇനി ആർക്കെങ്കിലും പറക്കാൻ പറ്റി, ഓക്കെ, അവൻ പറന്ന് നടക്കട്ടെ. കുറച്ച് കഴിഞ്ഞ് ഈ കണ്ട ആൾക്കാർക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് ഏതവസ്ഥയാണോ കൈകാര്യം ചെയ്യാൻ പറ്റണത് അതല്ലേ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി. എനിക്ക് പറക്കാൻ പറ്റണ, എനിക്ക് ബാക്കി കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റണ്. പക്ഷേ നിങ്ങളോടല്ലാതെ ആരോടാണ് ഞാനിത് സംസാരിക്കാനുള്ളത്? ഞാൻ ആകാശത്ത് കൂടി പറന്ന് നടന്നിട്ട് ഇത് തമ്മിൽ മനസ്സിലാവണവർ തമ്മിൽ സംസാരിക്കുമ്പോഴല്ലേ ബന്ധം, അതല്ലേ ശരിക്കുള്ള ബന്ധം, അതല്ലേ ജീവിതം. അതിന് എന്ത് നിയമങ്ങളാണുള്ളത്? അത് കൈവിട്ടിട്ട് ആരാ എന്താ ചെയ്യാൻ പോണ്? എല്ലാവർക്കും അവനവനായിട്ട് ഇരിക്കാൻ സാധിക്കുമ്പോൾ വേറെ ആരെങ്കിലും എന്തിനെങ്കിലും പോവോ? ഒരിക്കലും പോകാൻ പോണില്ല. So just living guys, enjoy living.